സാർ പണ്ട് ഒരു കാർട്ടൂണിസ്റ്റ് ആയിരുന്നു എന്ന് ഇവിടെ പറഞ്ഞു.
ആ
കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാരിക്കേച്ചറിലേക്ക് വരുന്നത് എന്ത് തോന്നുന്നു?
അല്ല, ഇതിനോടുള്ളൊരു താല്പര്യമുണ്ട്. പക്ഷേ അതൊരു പ്രൊഫഷണലായിട്ടോ അങ്ങനെ എനിക്ക് ഒരു പ്രാക്ടീസ് ഇല്ല, അതേ ഉള്ളൂ. എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിലും ആ, പിന്നീട് പഠിക്കുന്ന കാല പ്രൊ- പ്രൊ- ജോലി കിട്ടിയ ശേഷം ആദ്യ കാലഘട്ടങ്ങളിലോ കുറച്ച് ആ, ചിത്ര ഈ കാർട്ടൂണിങ് പഠിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. അത്രേ ഉള്ളൂ. ഞാനൊരു എസ്റ്റാബ്ലിഷ് കാർട്ടൂണിസ്റ്റോ അങ്ങനെയൊന്നുമല്ല.
ഒരു കാര്യം കൂടെ, ഈ Chandrayaan നാല് അഞ്ച് ദൗത്യങ്ങളുടെ ഏഹ്, രൂപകൽപ്പനയൊക്കെ പൂർത്തിയായി, അതിന്റെ തുടർ നടപടികൾ എങ്ങനെയാണ്?
Chandrayaan ന്റെ ഇപ്പൊ കഴിഞ്ഞ ത്രീ മൂന്നിന് ശേഷം ഞങ്ങൾ അടുത്ത സീരീസ് വേണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ്. കാരണം നമുക്കൊരു വിഷൻ തന്നിട്ടുണ്ട്, രണ്ടായിരത്തി നാൽപ്പതോടുകൂടി മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുക എന്നുള്ള ഒരു ഒരു പ്രോഗ്രാം. അപ്പൊ അത് നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് അതിന്റെ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യണം. പല ടെക്നോളജി ഉണ്ട്. അവിടെ പോകണം, തിരിച്ചു വരാനുള്ള ടെക്നോളജി വേണം. അവിടുന്ന് എന്തെങ്കിലും കൊണ്ടുവരാനായിട്ട് കൽ- അവിടുന്ന് പാറയോ കല്ലോ മണ്ണോ ഒക്കെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു കഴിവുണ്ടാവണം. അപ്പൊ അതിനുള്ള പല റോബോട്ടിക് കേപ്പബിലിറ്റി വേണം, തിരിച്ചു വരാനുള്ള പ്രൊ- വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ Chandrayaan 4 ഫൈവ് സീരീസിലുള്ള ഡിസൈൻ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറഞ്ഞ ചെലവിൽ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്ത. അപ്പോൾ വൺസ് ആ ടെക്നോളജി എല്ലാം കയ്യിൽ കഴിഞ്ഞ് നമുക്ക് മനുഷ്യനെ കൊണ്ടുപോകാനുള്ള കഴിവ് ഗഗൻയാൻ പ്രോഗ്രാം നമുക്ക് പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഗഗൻയാൻ പ്രോഗ്രാമും Chandrayaan പ്രോഗ്രാമും കൂടെ ചേർത്ത് ഇനി ആണ് നമുക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമായിട്ട് അതിനെ മാറ്റാൻ പറ്റുന്നത്.
ബേബി റോക്കറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു ബേബി റോക്കറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു
എന്തോ ബേബി റോക്കറ്റ് എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ വിയെ കുറിച്ചിട്ടാണ്, സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. അതിനെ കുറിച്ചിട്ടാണ് അവർ അങ്ങനെ ആ പേരിട്ടത്. ഞാനിട്ട പേരല്ല, അത് പത്രക്കാർ തന്നെ ഇട്ട പേരാ.
Okay.
Okay, thank you.